ഹായ് പ്രിയപ്പെട്ടവരെ, താന്തൂർ സ്റ്റോണിൻ്റെ ഫോർട്ടി എം എമ്മിൻ്റെ ഒരു സ്റ്റോണ് വെക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു tandoor stone fifty M M വെച്ചാലല്ലേ ഗുണമുള്ളൂ എന്നൊക്കെ. അപ്പോൾ ശരിക്കൊരു ഒരു കാറൊക്കെ കാറുകളൊക്കെ കയറുന്ന വീടാണെങ്കിൽ tandoor stone forty M M തന്നെ ധാരാളമാണ്. അപ്പോൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഒരു വർക്കാണ്. വർക്ക് ചെയ്യുന്നതിൻ്റെ മുൻപുള്ള രൂപങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇതുപോലെയുള്ള ഒരു പ്രതലത്തെ മാറ്റി മനോഹരമാക്കുക എന്നതാണ് നമ്മളിൽ ഏൽപ്പിച്ച ദൗത്യം. സാധാരണയായി ലെവലിംഗ് ചെയ്യുമ്പോൾ ഒന്നിരിക്കൽ നമ്മൾ മണ്ണടിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ അത് സംഭവിച്ചില്ല. ഒരു ആവറേജ് ലെവൽ തന്നെയാണ്. ഇനി വാട്ടർ ലെവൽ ചെയ്താൽ മതി. താന്തൂർ സ്റ്റോൺ, അതായത് ആന്ധ്രയിൽ നിന്ന് വരുന്ന കല്ലിൻ്റെ നാൽപ്പത് എം എം സ്റ്റോണാണ് ഫ്രണ്ടിലേക്ക് വേണ്ടത്, ഫോർട്ടി എം എം. ബാക്ക് സൈഡിലായിട്ട് അതായത് മുപ്പത് എം എം. അതിൻ്റെ കാരണം വണ്ടി കയറുന്ന വഴിക്ക് മാത്രമേ നമ്മൾ ഫോർട്ടി എം എം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഫോർട്ടി എം എം ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ഉണ്ടാകുമോ എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. നോർമലി ഫോർട്ടി എം എം ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ വണ്ടികൾക്കും കയറാം. എന്നാൽ ഈ ട്രിപ്പ് ടിപ്പർ അതുപോലെയുള്ള ജെ സി ബി ഒക്കെ പോലെയുള്ള വണ്ടികൾ കണ്ടിന്യൂസ്ലി കയറുന്ന സമയത്തും ഒരുപക്ഷെ അതിനകത്ത് ഇളക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാറോ ജീപ്പോ അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങൾക്കും കയറുന്നതിനോ കയറുന്നതിനോ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രശ്നങ്ങളും ഫോർട്ടി എം എം സ്റ്റോൺ ചെയ്താൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി ഒരുപാട് ലാഭവും കിട്ടും. വാട്ടർ ലെവൽ ചെയ്യുമ്പോൾ നമ്മൾ തറയിൽ വീഴുന്ന വെള്ളം ഏത് ഭാഗത്തോട്ട് പോകണം എന്നുള്ളത് കൃത്യമായി ആദ്യം തന്നെ ചോദിച്ചറിയണം. ആ കസ്റ്റമേഴ്സിൻ്റെ അതിനനുസരിച്ച് അവർക്ക് വേണ്ട ഉചിതമായ ഭാഗത്തോട്ട് ഈ വെള്ളത്തെ തിരിച്ചുവിടാൻ വേണ്ടി നമ്മൾ ആ ഭാഗത്ത് സ്ലോപ്പ് ചെയ്യേണ്ടി വരും. മണ്ണെടുക്കേണ്ട ഭാഗത്ത് നിന്ന് മണ്ണിടാനുള്ള ഭാഗത്തോട്ട് നമ്മൾ നീക്കിയിട്ടാൽ മതി. ചില വീടുകളിൽ നമ്മൾ മണ്ണിറക്കേണ്ടി വരും. ഇവിടെ അത് പുതു വീടുകളിലൊക്കെ ആണെങ്കിലാണ് മണ്ണിറക്കേണ്ട സിറ്റുവേഷൻ വരുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, കുറച്ച് പഴക്കമുള്ള വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലെവലിലാണ് മുറ്റത്തിൻ്റെ നിൽപ്പ്. അതുകൊണ്ട് നമുക്ക് വാട്ടർ ലെവലിംഗ് എളുപ്പമായിരിക്കും.
ഇതാണ് സിക്സ് എം എം ബേബി. അപ്പോൾ നമ്മളിതിൻ്റെ കംപ്ലീറ്റ് വർക്ക് വീഡിയോ ആണ്. ഈ ഒരു ഫോർട്ടി എം എം എങ്ങനെ ചെയ്യണം, ഈ ചെയ്യുമ്പോൾ ഉണ്ടാ ഉണ്ടായതിന് ശേഷമുള്ള വീഡിയോ, ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ ഈ വീഡിയോക്കകത്ത് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബേബിയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കല്ലെത്തിയപ്പോൾ ഒത്തിരി സമയം രാത്രിയായിരുന്നു. രണ്ട് മണിക്കാണ് കല്ല് വന്നത്. ഇത് ആന്ധ്രയിലെ ടാണ്ടൂരിൽ നിന്ന് വരുന്ന സ്റ്റോൺ ആയതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ താണ്ടൂർ സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫോർട്ടി എം എം സ്റ്റോണാണ് നമ്മളെ ഏൽപ്പിച്ചത്. അതുപോലെ thirty M M ബാക്കിലോട്ട് തേർട്ടി എം എം തിക്നെസ് അത്യാവശ്യം ഫോർട്ടി ടു ഫോർട്ടി ത്രീ വരെ എം എം ഉണ്ടായിരുന്നു ചില കല്ലുകളൊക്കെ. അതുപോലെ തേർട്ടി എം എം ആണെങ്കിൽ തേർട്ടി ഫൈവ് വരെയൊക്കെയുള്ള എം എം ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ പറയാമായിരുന്നെങ്കിലും ഒരു രണ്ട് മൂന്നും അഞ്ചും എം എം വരെയൊക്കെ കൂടാറുണ്ട് സാധാരണ. ബാംഗ്ലൂർ സ്റ്റോണും താണ്ടൂർ സ്റ്റോണും കാണാവുന്നതിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടെങ്കിലും സ്ട്രെങ്ത്തിൻ്റെ നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ഫിഫ്റ്റി എം എമ്മിൻ്റെ താണ്ടൂർ സ്റ്റോണിലുള്ള സ്ട്രോങ് തന്നെയാണ് ബാംഗ്ലൂർ സ്റ്റോണിനുള്ളത്. പക്ഷെ അത് ഗ്രാനൈറ്റ് ആകുമ്പോൾ അതിൻ്റെതായ ഡിഫറൻസായ രൂപത്തിലാണ് നമുക്ക് കാഴ്ചയിലൊക്കെ മനസ്സിലാവുക. അതുപോലെ ഇതൊരു സ്ലേറ്റ് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ അടർത്തി അടർത്തി എടുക്കുന്നൊരു കല്ലാണ്. അപ്പോൾ അത് അതിൻ്റെ നിറത്തിലാണെങ്കിലും അതിൻ്റെ മറ്റുള്ള ഘടകങ്ങളിലൊക്കെ മാറ്റങ്ങളുണ്ട്. എങ്ങനെയായാലും സ്ട്രോങ്ങിൻ്റെ കാര്യത്തിൽ, അതിൻ്റെ ഉറപ്പിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഈ രണ്ട് സ്റ്റോണും ഒരുപോലെ തന്നെയാണ് എന്ന് ഞാൻ പറയും. വാട്ടർ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ ലൈന് നമ്മൾ ലൈൻ ഇടുക. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മൾ കല്ലിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ടു ബൈ ടുയുടെ രണ്ട് കല്ലുകൾ ജോയിൻ ചെയ്തതിന് ശേഷം അത് അര ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഗ്രൗട്ട് അതായത് പീസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്ത് ഒഴിച്ച് വളരെ കൃത്യമായ രൂപത്തിൽ, അതായത് നമുക്കൊരു ചെറിയ മൈനൗട്ടായ പ്രോബ്ലംസ് ഉണ്ടായാൽ പോലും കല്ല് ഒരു ഭാഗത്ത് വണ്ടികളൊക്കെ കയറുന്ന സമയത്ത് ഒരുപക്ഷെ അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്ലിപ്പായി തെന്നി അത് കംപ്ലൈൻ്റ് ആയി പോവാം. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വാട്ടർ ലെവൽ ചെയ്യുമ്പോൾ തന്നെ ചെയ്യേണ്ടത്. എന്നിട്ട് അര ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ഒരു രണ്ട് കല്ലുകളുടെ ഇടയിൽ നാല് ഭാഗത്തോടുണ്ട്. അപ്പോൾ രണ്ട് കല്ലുകൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ കല്ലിൽ നമ്മൾ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇടുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ച് ഗ്യാപ്പിൻ്റെ ഇടയ്ക്കാണ് നമ്മളിവിടെ ആർട്ടിഫിഷ്യൽ സ്റ്റോ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കുക. ഈ പണി എത്രയും പെട്ടെന്ന് തീർക്കുക. എപ്പോഴും ഈ സ്റ്റോണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കുള്ളൊരു ലാഭം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിക്കണം എന്നുള്ളതാണ്. അതായത് ദിവസം കൂടുന്നിടത്തോളം നമുക്ക് എക്സ്പെൻസുകൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ ആളുകൾ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഡിസ്ട്രിക്റ്റ് മാറുമ്പോഴുണ്ടാണ് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ വടക്ക് ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ, അതായത് കാലിക്കറ്റ്, Malappuram, തൃശ്ശൂർ, പാലക്കാട് ഭാഗങ്ങളിലൊക്കെ നമുക്ക് അത്ര വലിയ റേറ്റൊന്നും കല്ലിന് വരുന്നില്ല. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ കാസർഗോഡ് ആ ഭാഗത്തോട്ട് പോകുമ്പോഴും അതുപോലെ നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞ് എറണാകുളം പോകുമ്പോഴൊക്കെ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ സ്റ്റോണിന് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട്, അതായത് ഡബിൾ ഡ്യൂട്ടി എടുത്തിട്ടാണ് ചെയ്യുക. രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ വർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ കസ്റ്റമറിന് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരാറുണ്ട്. അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സമയത്ത് നമ്മൾ കൃത്യമായി മാൻ പവർ യൂസ് ചെയ്യും. അങ്ങനെ ഡേ നൈറ്റ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഈ ഈ ഒരു ഓരോ വീടുകളുടെയും പൊസിഷൻ വളരെ കൃത്യമായിട്ട് തന്നെ നല്ല വൃത്തിയിൽ എത്രയും വേഗം ചെയ്ത് തീർക്കാറാണ് സാധാരണ ഈ പതിവ്. അതിവിടെയും ആവർത്തിച്ചു. ഈ ഒരു ഫോർട്ടി എം എം കുറച്ച് ഏരിയ ഉണ്ടായിരുന്നു, ഏകദേശം ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോളം ഇതിൻ്റെ ഏരിയ വരുന്നുണ്ട്. നമ്മുടെ സ്റ്റോൺ വെക്കൽ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അതിൻ്റെ ബോർഡറുകളും അതുപോലെ ചില ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ടിങ്സ് വരുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സുകളൊക്കെ ക്ലിയറാക്കി ആ ഭാഗങ്ങൾ ഗ്രൗട്ട് ഒഴിക്കേണ്ട ഭാഗങ്ങളിലൊക്കെ ഗ്രൗട്ട് ഒഴിച്ച് വൃത്തിയാക്കി ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാ ഗ്രാസ് വെക്കുക. ഗ്രാസ് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കല്ല് സ്റ്റോൺ കഴിഞ്ഞിട്ട് ആണ് ആ രണ്ട് സ്റ്റോണുകൾക്കിടയിലാണ് വരുന്നത്. രണ്ട് സ്റ്റോണുകൾ എന്ന് പറഞ്ഞാൽ ഡബിൾ സ്റ്റോൺ വെച്ചിട്ട് ഒരു ഒരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യണം, അര ഇഞ്ച് വെച്ച് ഫില്ല് ചെയ്യണം. രണ്ടാമത്തെ ഗ്യാപ്പിൽ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഗ്രാസ് വെക്കണം. അപ്പോൾ ഞാൻ രാത്രി ഒരു മണിക്കൊക്കെ ആണ് ഇന്നലെ വർക്ക് കഴിഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പോന്നിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കസിൻ്റെ വീടാണിത്. അപ്പോൾ കസിനാണ് ബാക്കി വീഡിയോ കാര്യങ്ങളൊക്കെ എനിക്ക് രാവിലത്തെ ഒരു ഇതിൻ്റെ ശേഷമുള്ള വീഡിയോ അയച്ചു തന്നത്.
എല്ലാ ഇനിയിപ്പോൾ ഫിഫ്റ്റി എം എമ്മിൻ്റെയും ഫിഫ്റ്റി എം എമ്മിൻ്റെ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെയും അതുപോലെ ഫിഫ്റ്റി എമ്മിൻ്റെ താണ്ടൂർ സ്റ്റോണിൻ്റെയും തേർട്ടി എമ്മിൻ്റെ എല്ലാ വീഡിയോകളും നമ്മളതിനകത്ത് യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതും ആന്ധ്രയിൽ നിന്ന് വരുന്നതുമല്ലാത്ത ഒരുപാട് സ്റ്റോണുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് രാജസ്ഥാനിൽ നിന്നും വരുന്ന കല്ലുകളാണ്. ഇതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കൊടുക്കും.
ഫൈനലി അതിൻ്റെ റിസൾട്ട് കിട്ടി. ഇത് പുള്ളി ഞാൻ പറഞ്ഞല്ലോ കസിൻ ബ്രദർ തന്നെ അയച്ചെന്നാണെന്ന് പറഞ്ഞല്ലോ, പുള്ളി അയച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ആ മുൻപുണ്ടായിരുന്ന വീഡിയോസും ഫോട്ടോസും കണ്ടു കഴിഞ്ഞാൽ മാറ്റങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റോണൊക്കെ വെച്ച് കഴിഞ്ഞ് ലാൻഡ്സ്കേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിനുണ്ടാകുന്ന മാറ്റങ്ങൾ. അല്ലറ ചില്ലറ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ബാക്കിയുണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പുള്ളിയോട് എടുത്ത് അയച്ചു തരാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരുവിധം എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോക്കകത്ത് പുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വീടുകൾ ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ, ഇപ്പോൾ ഈ ഫോർട്ടി എം എം വെക്കുക വെച്ചാൽ ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ പറ്റും. ഈ ഫോർട്ടി എം എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി എബവ് ആണ്, ഫോർട്ടിക്ക് കുറവല്ല ഞങ്ങൾ ഫോർട്ടി എം എം ചെയ്യണ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുറ്റം ഇതുപോലെ മനോഹരമാക്കാൻ കഴിയും. കുറച്ചൊക്കെ ലോൺ ഏരിയ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ പുള്ളി പുള്ളിക്ക് പിന്നെ കൂടുതലായിട്ടും സ്റ്റോൺ തന്നെയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും സ്റ്റോൺ ചെയ്യണമെന്നില്ല, കുറച്ച് ഭാഗങ്ങൾ ഗ്രാസും ചെടികളും ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സുകൾക്കൊക്കെ സ്പേസസ് നമുക്കതിനകത്ത് മാറ്റി വയ്ക്കാം എന്നുള്ളതാണ്. എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട് complete. Three thousand four hundred something ആണ് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത്. മൂന്ന് മൂവായിരത്തഞ്ഞൂറോളം ഏകദേശം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരും. നമുക്ക് കട്ടിങ്സൊക്കെ പോകുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഓളം നമുക്ക് സ്റ്റോൺ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ പല ഡിസൈനിലും ഇതിപ്പോൾ നമ്മൾ രണ്ട് കല്ല് വിട്ടതിനിടയ്ക്കാണ് നമ്മൾ ഗ്രാസ് വെച്ചെങ്കിൽ ഗ്രാസ് എല്ലാ ഭാഗത്തും വെക്കുന്ന രൂപത്തിൽ വെക്കാം. വേണ്ടവർ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക.
കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതുപോലെ വർക്ക് നമുക്ക് ചെയ്യാം.